അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ പോകും. പക്ഷെ ഓനില്ലാണ്ടായിപ്പോയി. പാവം എൻ്റെ മോള്. എൻ്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ. പക്ഷെ പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല.
ഉം.
ഇതിനെങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ?
ഞാനല്ല, പാർട്ടിയാ തരുന്നത്. അങ്ങനെ കാണാവൂ. എന്നാ ഞാൻ ഇറങ്ങുന്നു. നാളെ കോടതിയിലൊരു ഹിയറിംഗ് ഉണ്ട്. അതാ രാത്രി തന്നെ ഇങ്ങ് വന്നത്.
ഈടത്തോളം വന്നിട്ട് മോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരുപടി പറ്റിവാരാതെ പോയാൽ ഓക്ക് സങ്കടാവും.
വാ.
ഏതാട്ടാ കറി ചോദിക്കണേ?
ഇപ്പൊ കൊണ്ടേ. ഏ രാഘവട്ടാ, സഖാവ് ഇരുന്ന സുജേനെ വിളിക്ക്, എല്ലാരും വാ വാ വാ. മൂന്നാട്ടാ
ആ
മുകുന്ദേട്ടാ, ഞാൻ താഴെ കണ്ടിനേനു, കേറി വരൂന്ന് അമ്മ പറഞ്ഞിനി.
ആ ആ.
സുജക്ക് സന്തോഷായി.
എന്തല്ല സതീശ, മാലയിട്ടാ?
ആ അടുത്ത മാസം പോണം.
ആ,
സൈസ എന്നാ വിളമ്പിക്കോ.
ആ എടുക്കാം.
ബിരിയാണിയാ? ഞാൻ കഴിക്കൂലല്ലോടോ.
അറിയപ്പാ, നാളെ ചോറല്ലേ, വാ.
ആ ശരി, പോയിട്ട് ഫുഡിന്റെ കാര്യങ്ങളും നോക്ക്.
ആ ശരി.
എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം കേട്ടാ.
ആ, ഇതാണോ വിളമ്പുന്നത്?
അതെ, നിങ്ങളാരേനും?
ആ, ഞാൻ സഖാവിൻ്റെ പുതിയ ഗൺമാനാ.
ഓ
ആ, ഇത് സേഫ് ആണല്ലോ അല്ലേ?
അതെ,
ആ, അത് പ്രൊട്ടക്ഷൻ, ഫുഡിൽ പോയ്സൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം. അത് ടെസ്റ്റ് ചെയ്യണമല്ലോ.
നല്ല ബുദ്ധിയാന്നല്ല സാറേ. നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുപോയില്ലേ? ഇതിൽ വിഷമുണ്ടെങ്കിൽ? ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയുന്നു. വിജയ്, ഇയാളാള് മോശമില്ലല്ലോ.
നമ്മൾ കുറച്ച് ഗൺമാന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ. വീട്ടിൽ പറയുന്നു.
മൂന്നേട്ടൻ നമുക്ക് ആരാന്ന് എനിക്കറിയാം. ഈടുന്ന് വർത്താനം പറയുമ്പോ ആലോചിച്ച് പറയണം കേട്ടോ.
ഉം.
എന്റെ ഫിറോസ് ഏർന്നിട കിട്ടിയ ആളാ.
ചെല്ലി, വിളിക്കുന്നുണ്ട്. ചെല്ലടോ.
ആ,
നിന്റെ പേരെന്തെന്നാ പറഞ്ഞ?
അയ്യപ്പദാസ്.
അയ്യപ്പദാസെ, 19 വർഷമായിട്ട് ഈ മണ്ണി ചവിട്ടിയാ ഞാൻ നടക്കുന്നത്. പാർട്ടിക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും, പക്ഷെ എനക്കതില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത്.
ആരാപ്പത്?
ആ.
സാറെന്താ അന്തം വിട്ടിക്കുന്ന്? സാറ് വന്നേ, ഒരു കാര്യം പറയാണ്ട്. വാ സാറേ, ഒരത്യാവശ്യ കാര്യാന്ന്.
ഓ, ഡ്യൂട്ടിയിലാണ്.
ഓലക്കേണ് ഡ്യൂട്ടി. ഇങ്ങക്ക് കാറ്റുണ്ടാ? അയാൾ ചോറ് കഴിച്ച് വരുമ്പത്തേക്കും രണ്ടെണ്ണം അടിച്ചിട്ട് പോയിക്കോ. അയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ കേട്ടിന്. മുകുന്ദൻ ഒതിർക്കല്ലാത്ത ചെറ്റ. ആ ഓ മാത്രല്ല, ഓന്റെ പാർട്ടിക്കാരും.
ആ ആ. അല്ല, നിങ്ങള്?
എന്തെന്നാടാ വേറെ പാർട്ടിയായാല് ഈടെ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട, ജീവിക്കണ്ടേ? അതുകൊണ്ട് സഖാവെങ്കിൽ സഖാവ്. വയസ്സേ 36ആയി. പാനൂരുകാരനായിട്ട് പെണ്ണും കിട്ടുന്നില്ല. കുരിപ്പ്. നിങ്ങക്ക് വേണ്ട. എന്റെ പൊന്നയ്യപ്പദാസേ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ പറയുന്നത്. കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല. ഇതെല്ലാം നേർച്ച കേസാ, ഏത് നിമിഷം തീരും. ഒരകലം പാലിച്ച് നടന്നോ. കൊല്ലാൻ വരുന്നവൻ പോലീസാണോ ഗൺമാനാ നോക്കൂല. ഏടുന്നു എപ്പോഴും എന്തു സംഭവിക്കാം. ചിലപ്പോ ഇപ്പോ ഈ കല്യാണ വീട്ടിൽ പെട്ടെന്നൊരു ബോംബ്.
ആ.
ഇയാൾ ആരെന്ന് നീ വിചാരിച്ച്? 90 മുതലേ എതിർ പാർട്ടിക്കാർ ലിസ്റ്റിലെ ആദ്യത്തെ പേര് ഇയാൾതാ, പന്ന്യന്നൂർ മുകുന്ദൻ. ഇതുവരെ ഇയാളൊരു ബുദ്ധി കേന്ദ്രനു, പക്ഷെ ഇപ്പം പെട്ട്. ഏത് നീ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, വിനോദ് വധക്കേസ്. 2-3 കൊല്ലം മുമ്പ് തെയ്യം നടക്കുമ്പോൾ തീർത്ത് കളഞ്ഞില്ലേ, അതിൽ 9ാം പ്രതി അയാൾ. അവരുടെ പാർട്ടിയുടെ ശക്തിയാണ് വിനോദ്. അപ്പൊ അവര് വെറുതെ വിടുവോ? നാളെ അതിന്റെ സാക്ഷി വിസ്താരം തുടങ്ങുന്ന, സൂക്ഷിച്ചോ.
പോയി ഡീസൽ അടിച്ചിട്ട് വാ.
ആ.
1998 ഏപ്രിൽ 14 കേരളം നടുങ്ങിയ ഒരു വിഷുദിനം. കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ചരിത്രം തനിക്ക് മുൻപും ശേഷവുമാണ് എന്ന് അടയാളപ്പെടുത്തിയ സഖാവ് പന്ന്യന്നൂർ മുകുന്ദൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത് അന്നാണ്. അക്രമത്തിൽ സാരമായി പരിക്കേറ്റ അബോധാവസ്ഥയിലായിരുന്ന അദ്ദേഹത്തെ RPIM പ്രവർത്തകർ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. കണ്ണൂരിനെ സംബന്ധിച്ച് കറുത്ത ദിനങ്ങളായിരുന്നു അത്. നിരവധി അക്രമങ്ങളും കൊലപാതകങ്ങളും തുടർന്നരങ്ങേറി. ശാരീരികമായി പഴയ ആരോഗ്യസ്ഥിതി തിരിച്ചു കിട്ടിയില്ലെങ്കിലും മുകുന്ദന്റെ തിരിച്ചുവരവ് അമ്പരപ്പിക്കുന്നതായിരുന്നു. രാഷ്ട്രീയത്തിൽ അദ്ദേഹം മറ്റൊരു പോർമുഖം തുറന്നു. പന്ന്യന്നൂർ മുകുന്ദൻ എന്ന പേര് കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ച മറ്റൊരു പേരായി തീർന്നു. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി 2 തവണ നിയമസഭയിലെത്തിയ മുകുന്ദൻ സംഘടനാ രംഗത്തെ മികവിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. 1982 രാഷ്ട്രീയ വൈരികൾ കൊലപ്പെടുത്തിയ ബ്രണ്ണൻ കോളേജ് യൂണിയൻ ചെയർമാൻ സഖാവ് PM സുധീഷിന്റെ പിൻഗാമിയായി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച മുകുന്ദൻ കണ്ണൂരിന്റെ തീപ്പൊരി MK രാഘവന്റെ ശിഷ്യനായതോടുകൂടി അനിഷേധ്യ നേതാവായി വളരുകയായിരുന്നു. MKR party വിട്ടപ്പോഴും അദ്ദേഹത്തിന്റെ കാർക്കശ്യ ശൈലി പിന്തുടർന്ന മുകുന്ദൻ പിന്നീട് RPIM അപകടകാരിയായ നേതാവായി വാഴ്ത്തപ്പെട്ടു. ജില്ലാ സെക്രട്ടറി ആയതോടുകൂടി അത് ഏറ്റവും വന്യവും ഭീതിയും ഉളവാക്കുന്ന സംഘർഷത്തിലേക്ക് കണ്ണൂരിനെ എത്തിച്ചു. ഒടുവിൽ അപകടം തിരിച്ചറിഞ്ഞ പാർട്ടി തന്നെ മുകുന്ദനെ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റി. അതൊരു രാഷ്ട്രീയ പതനമായിരുന്നു. ഈ വീഴ്ചയിൽ നിന്ന് സഖാവിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച ആരാധകരെയും അണികളെയും ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ആക്രമിക്കപ്പെടുന്നത്.
അകത്തേക്കുണ്ട്.
ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ.
Good afternoon, sir.
എന്താ ഇനിയും നമ്മൾ ന്യൂസ് ഹോൾഡ് ചെയ്യണോ?
അതാ ഞങ്ങളും ആലോചിക്കുന്നത്.
We are waiting for your decision. Medias are also waiting.
ആ സഖാവേ, അതെയാ, അത് തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത്. ഞാനും കണ്ടു. നമ്മളെക്കാളും നിശ്ചയം അവർക്കാണല്ലോ. അതെയാ, എന്നാ പിന്നെ അങ്ങനെ മതി, ഞാൻ സംസാരിക്കാം. ശരിയുണ്ട്, ഞാനിവിടെ ഉണ്ട്. ആ
സാർ, സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട്.
ആ ഞാൻ വിളിക്കാം.
മീഡിയയ്ക്കും സ്റ്റാഫിനുള്ള അപ്ഡേറ്റ്സ് ഇപ്പോൾ കൊടുക്കണ്ട. PR പറഞ്ഞേക്കും. അപ്പോൾ അത് തന്നെയാ തീരുമാനം. ഹോൾഡ് ചെയ്യാം.
സംസ്ഥാനത്തെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ. ജില്ലാ സെക്രട്ടറി NV Gopinath നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയിൽ ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗൺമാൻ അടക്കമുള്ള പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകിയിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ വീഴ്ചയല്ലേ? ആഭ്യന്തര വകുപ്പും സർക്കാരുമല്ലേ പ്രതിക്കൂട്ടിൽ?
പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും. കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും.
ഗൺമാൻ അടക്കമുള്ളവരിൽ കൃത്യവിലോപം വന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും.
ഛേ, പണ്ടാരടങ്ങ.
ഈ കൃത്യവിലോപം എന്ന് പറയുമ്പോൾ
ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി പെട്ടെന്നുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ബായ്.
സാറിന്റെ കാര്യം പോക്കാം. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മുഖരക്ഷയ്ക്ക് ഒരു ബലിയാട് വേണ്ടേ? സസ്പെൻഷൻ ഉറപ്പാടോ, ചിലപ്പോ ഡിസ്മിസലും. എൻക്വയറി റിപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ. ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട്.
എന്താ?
അയാളങ്ങനെ തട്ടിപ്പോയാലോ? അല്ല, ഇതേതാ നാടെന്നറിയാലോ. ഇനി അയാൾ തിരിച്ചു വന്നാലോ? എനിക്കയാൾ പണി തരാണ്ടിരിക്കോ?
അല്ല, കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ. അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ?
ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്ന് ആലപ്പുഴയിലെത്തൂ. എടോ, ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈടെ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം. അത് അവർ തമ്മിൽ കൊന്നു തീർത്തോളൂ. നീ ഓനെ കണ്ട്, ഓ ഇന്നെ കണ്ടില്ലല്ലോ, അത് ഇന്റെ ഭാഗ്യ. നീ ഒരു ഉപകാരം ചെയ്യൂ, നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്ക്, ഞാൻ പുറത്തു പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം. ചെല്ല്. ഇതെല്ലാം കൂടി മനുഷ്യന്റെ തലയിലായി.